മുന്നൂറ് വർഷം പാരമ്പര്യമുള്ള ഒരു പ്രസാദം. തിരുപ്പതി പെരുമാളിന്റെ ലഡുവുണ്ടാക്കുന്നത് പന്നിയിറച്ചി കൂട്ടിയാണോ? ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതികളാണോ ഇവിടെ പിന്തുടരുന്നത്? ആന്ധ്രാപ്രദേശിലെ പ്രശസ്ത ക്ഷേത്രമായ തിരുപ്പതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊഴുക്കുകയാണ്. മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുള്ള ലഡു നിർമ്മാണമാണ് ഏറെ വിവാദങ്ങൾക്ക് കാരണമായത്. ഹിന്ദു മതാചാരം പിന്തുടരുന്ന തിരുപ്പതി ക്ഷേത്രത്തിൽ സസ്യേതര ഭക്ഷണം വിളമ്പിയെന്ന ആരോപണം വിശ്വാസികൾക്കിടയിലും വലിയ പ്രശ്നമാണ് സൃഷ്ടിച്ചത്. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പോ എന്ന് കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു കഴിഞ്ഞു. ആക്ഷേപം എന്തായാലും ആന്ധ്രാപ്രദേശിൽ രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടരുന്നു. തെലുങ്കുദേശവും വൈ എസ് ആർ കോൺഗ്രസും തമ്മിലാണ് ഇവിടെ ലഡു പ്രശ്നം രൂക്ഷമാകുന്നത്. വൈ എസ് ആർ കോൺഗ്രസ് ഭരണകാലത്ത് തിരുപ്പതി ശ്രീ വെങ്കിടേശ്വര ക്ഷേത്രത്തിലെ പെരുമയേഴും പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന ആക്ഷേപത്തിന് തിരികൊളുത്തിയത് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു തന്നെയാണ്. ആക്ഷേപിച്ചാൽ മാത്രം പോരാ, തെളിവ് കൊണ്ടുവരാനാണ് പ്രതിപക്ഷ വെല്ലുവിളി. എന്തായാലും സമൂഹമാധ്യമങ്ങളിൽ പോലും പടരുന്ന ഈ വിഷയത്തിൽ പ്രധാന കഥാപാത്രമായ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള തിരുപ്പതി ലഡുവിന്റെ കഥയും അതിന്റെ പ്രശസ്തിയുടെയും രുചിയുടെയും കാരണവും നമുക്കൊന്ന് അന്വേഷിച്ചു പോയാലോ? ആക്ഷേപങ്ങൾ അവിടെ തന്നെ നിൽക്കട്ടെ. തിരുപ്പതി ലഡുവിന്റെ പെരുമ വാനോളം ഉയർന്നതെങ്ങനെയെന്ന് ഒന്ന് പറയാം. ഈ മധുരത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ കുറഞ്ഞത് ഒരു മൂന്ന് നൂറ്റാണ്ട് പിന്നോട്ട് പോകേണ്ടതുണ്ട്. അതെ, മുന്നൂറ് വർഷം പഴക്കമുള്ള കഥയാണ് തിരുപ്പതി വെങ്കിടേശ്വരന്റെ ഈ രുചിപ്പെരുമയ്ക്ക് പറയാനുള്ളത്. മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് തിരുപ്പതി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ പ്രസാദമായി നൽകുന്ന ലഡുവിന്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മുതലാണ് ഈ ലഡു ഭഗവാന് നിവേദിക്കാനും പ്രസാദമായി നൽകാനും ആരംഭിക്കുന്നത്. പോട്ടു എന്ന പ്രത്യേക അടുക്കളയിൽ പാചകം ചെയ്യുന്ന പ്രസാദം നിർമ്മിക്കുന്നതും നൂറ്റാണ്ടുകളായ ഒരു പ്രത്യേക വിഭാഗമാണ്. പാചകം ചെയ്യുന്നവർ തല മൊട്ടയടിക്കുകയും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും ചെയ്യണമെന്നാണ് നിയമം. വളരെ വൃത്തിയോടെയും ചിട്ടയോടെയും ചെയ്യേണ്ട കർമ്മമാണ് ക്ഷേത്രത്തെ സംബന്ധിച്ച് ഈ ലഡു നിർമ്മാണം. ഓരോ തവണയും ലഡു ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ ലഡു ഭഗവാന് സമർപ്പിക്കുന്നു. അതാണ് ഇവിടുത്തെ രീതി. ഭഗവാന് സമർപ്പിച്ച ഈ ലഡു ബാക്കിയുള്ളതുമായി കൂട്ടിച്ചേർത്താണ് ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. ക്ഷേത്ര സന്ദർശനത്തിനെത്തുന്നവർക്ക് ഒരു ലഡു സൗജന്യമാണ്. വലിയ അളവിൽ വാങ്ങാനായി ഒരു ലഡുവിന് അൻപത് രൂപ എന്ന നിലയിൽ കൗണ്ടറുകളുമുണ്ട്. കടൽ കടന്നു പോലും ഈ ലഡുവിന്റെ പെരുമ സഞ്ചരിച്ചതോടെ രണ്ടായിരത്തി പതിനാലിൽ ലഡുവിന്റെ പേറ്റന്റും ക്ഷേത്രം സ്വന്തമാക്കി. പേറ്റന്റ് ലഭിച്ചതുകൊണ്ട് തന്നെ തിരുപ്പതി ലഡു എന്ന് പേരിട്ട് ആർക്കും മറ്റൊരു ലഡു വിൽക്കാൻ കഴിയില്ല. ശുദ്ധവും നറുമണവും ഉയർന്ന ഗുണമേന്മയുമുള്ള നെയ്യാണ് ലഡുവിന്റെ ചേരുവകളിൽ പ്രധാനപ്പെട്ടത്. എല്ലാ ദിവസവും കുറഞ്ഞത് നാനൂറ് അഞ്ഞൂറ് കിലോ നെയ്യ്, എഴുന്നൂറ്റൻപത് കിലോ കശുവണ്ടി, അഞ്ഞൂറ് കിലോ ഉണക്കമുന്തിരി, ഇരുന്നൂറ് കിലോ ഏലക്ക എന്നിവയാണ് ലഡു തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിനായി പ്രതിവർഷം അഞ്ച് ലക്ഷം കിലോ നെയ്യാണ് tirumala തിരുപ്പതി ദേവസ്ഥാനം വാങ്ങാറുള്ളത്. ലേലത്തിലൂടെയാണ് നെയ്യിന്റെ വിതരണക്കാരെ തിരഞ്ഞെടുക്കുന്നത് പോലും. വിതരണക്കാരുടെ നെയ്യിന്റെ ഗുണനിലവാരവും നിർമ്മിക്കുന്ന ഫാക്ടറിയും പരിസരവും പരിശോധിച്ച് ശുചിത്വം ഉറപ്പാക്കിയ ശേഷമാണ് ഇവിടെ തിരഞ്ഞെടുക്കാറുള്ളത് പോലും. നെയ്യിലെ ഈർപ്പത്തിന്റെ അംശം, ഗന്ധം, അടങ്ങിയിരിക്കുന്ന ഫ്രീ ഫാറ്റി ആസിഡുകൾ, മിനറൽ ഓയിൽ, നിറങ്ങൾ, ദ്രവണാങ്കം, റാൻസിഡിറ്റി എന്നിവയുൾപ്പെടെ ഒട്ടേറെ മാനദണ്ഡങ്ങൾ ഗുണനിലവാര പരിശോധനയ്ക്ക് എത്താറുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ പരാജയപ്പെട്ടാൽ ആ നെയ്യ് നിരസിക്കപ്പെടുകയും ചെയ്യും.
സത്യം പറയുകയാണെങ്കിൽ അത്രയും കർശനമായ നിയമത്തിന്റെയും മേൽനോട്ടത്തിന്റെയും ചട്ടക്കൂട്ടിലാണ് ഓരോ തിരുപ്പതി ലഡുവും ജനിക്കുന്നത് എന്നതാണ് സത്യം. കർണാടക മിൽക്ക് ഫെഡറേഷൻ വിപണനം ചെയ്യുന്ന കർണാടകത്തിലെ പ്രശസ്തമായ നന്ദിനി നെയ്യ് നിർത്തലാക്കിയതിനെ ചൊല്ലി കഴിഞ്ഞ വർഷം വലിയൊരു രാഷ്ട്രീയ വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ അടുക്കളയിലേക്ക് നെയ്യ് വിതരണം ചെയ്യുന്ന ഒട്ടേറെ കമ്പനികളിലൊന്നാണ് കെ എം എഫ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വലിയ കമ്പനിയായ അമൂലും പ്രധാന വിതരണക്കാരാണ്. അടുക്കളയിൽ കർശനമായ ഗുണനിലവാരം ഉറപ്പാക്കാൻ വേണ്ടി ടി ടി ഡിക്ക് അത്യാധുനിക ഫുഡ് ടെസ്റ്റിംഗ് ലബോറട്ടറി പോലുമുണ്ട്. ഓരോ ബാച്ചിൽ നിന്നും ഒരു ലഡുവിന്റെ ഗുണനിലവാര പരിശോധന നിർബന്ധമായി നടത്താറുമുണ്ട്. ഓരോ ലഡുവിലും കൃത്യമായ അളവിൽ കശുവണ്ടി, പഞ്ചസാര, ഏലം എന്നിവ ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധവുമാണ്. മാത്രവുമല്ല ലഡുവിന്റെ ഭാരം നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ആയിരിക്കുകയും വേണം. ലാബിൽ ഗുണനിലവാരം കർശനമായി പരിശോധിച്ച ശേഷമാണ് എല്ലാ ചേരുവകളും അടുക്കളയിലേക്ക് എത്തുകയുള്ളൂ. ഹൈദരാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനിലേക്കും ലഡു സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ച് ഗുണമേന്മ ഉറപ്പുവരുത്താറുണ്ട്. ഹൈദരാബാദിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രിവന്റീവ് മെഡിസിന്റെയും മൈസൂരിലെ സെൻട്രൽ ഫുഡ് ടെക്നോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് ശുചിത്വം ഉറപ്പാക്കുന്നത്. കൂടാതെ ലഡു നിർമ്മാണത്തിൽ വിദഗ്ധരായ അറുന്നൂറ് പ്രത്യേക പാചകക്കാരാണ് രണ്ട് ഷിഫ്റ്റുകളായി ലഡു തയ്യാറാക്കുന്നത്. ദിവസേന ശരാശരി മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ലഡു വരെ ഇവിടുത്തെ അടുക്കളയിൽ തയ്യാറാക്കാറുണ്ട്. പ്രത്യേക ദിവസങ്ങളിലും ഉത്സവങ്ങളിലും നാല് ലക്ഷം വരെ ലഡു തയ്യാറാക്കാറുണ്ട്. ഏകദേശം രണ്ട് നൂറ്റാണ്ടോളം കാലം വിറകടുപ്പുകളിലാണ് ഇവിടെ ഇതിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. രണ്ട് മൂന്ന് ദശകങ്ങളായി എൽ പി ജിയും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. പൂർണ്ണമായും ആധുനിക അടുക്കളയാണ് ഇതിനായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നത് പോലും. ലഡു നിർമ്മാണത്തിനെത്തുന്ന പാചകക്കാർ വരെ കർശനമായ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയരാകാറുണ്ട്. അടുക്കളയിലടക്കം സി സി ടി വികളും സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇത്രയും സുരക്ഷിതമായി ഒരുക്കുന്ന ആ മധുരത്തിലാണ് ഇപ്പോൾ വിവാദം മുഴങ്ങിക്കേൾക്കുന്നത്. തിരുപ്പതി ലഡുവിൽ തീരുന്നതല്ല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ വിശേഷം എന്നതാണ് മറ്റൊരു കാര്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന ഖ്യാതി നേടിയ ഭഗവാൻ കൂടിയാണ് തിരുപ്പതി പെരുമാൾ. ദിവസ വരുമാനം നാല് കോടിയോളം രൂപയാണ്. ഒരാഴ്ചയാകുമ്പോൾ തന്നെ എത്ര കോടിയെന്ന് നോക്കിക്കേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ tirumala തിരുപ്പതി ദേവസ്ഥാനം ആദ്യമായി തങ്ങളുടെ ആസ്തി പരസ്യപ്പെടുത്തുമ്പോൾ രണ്ടര ലക്ഷം കോടിയായിരുന്നു ക്ഷേത്രത്തിന്റെ ആകെ ആസ്തി. വിവിധ ബാങ്കുകളിലായി പത്തേ ദശാംശം രണ്ട് അഞ്ച് ടൺ സ്വർണ്ണ നിക്ഷേപം, രണ്ടേ ദശാംശം അഞ്ച് ടൺ സ്വർണ്ണാഭരണങ്ങൾ, പതിനാറായിരം കോടി രൂപ ബാങ്ക് നിക്ഷേപം, ഇന്ത്യയിലെമ്പാടുമായി തൊള്ളായിരത്തി അറുപത് വസ്തുവകകൾ എന്നിങ്ങനെയാണ് തിരുപ്പതി പെരുമാളിന്റെ സ്വത്ത് വിവരങ്ങൾ. ഞെട്ടിയില്ലേ? എല്ലാം കൂടി കൂട്ടിക്കിഴച്ച് നോക്കിയാൽ ആകെ രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ. വിവിധ ദേശസാൽകൃത ബാങ്കുകളിലായി പതിനാലായിരം കോടി രൂപയിലധികം സ്ഥിര നിക്ഷേപവും പതിനാല് ടൺ സ്വർണ്ണ ശേഖരവും ടി ഡി ഡിക്കുണ്ട്. തീർന്നിട്ടില്ല. തിരുപ്പതി ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് ചുമതലയുള്ള ക്ഷേത്രം ട്രസ്റ്റായ tirumala തിരുപ്പതി ദേവസ്ഥാനത്തിന് എൺപത്തയ്യായിരത്തി എഴുന്നൂറ്റഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടെന്നാണ് ചെയർമാൻ വൈ വി സുബ്ബറെഡ്ഡി പറഞ്ഞിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ഹിന്ദു ക്ഷേത്ര ട്രസ്റ്റായാണ് ടി ഡി ഡിയെ കണക്കാക്കുന്നത് പോലും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി തൊള്ളായിരത്തി അറുപത് വസ്തുവകകളാണ് ട്രസ്റ്റിനുള്ളത്.
ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഏക്കർ വരും ഇതിന്റെ വിസ്തൃതി. ഇവയുടെ ആകെ മൂല്യം എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് കോടിയോളം വരുമെന്നും സുബ്ബറെഡ്ഡി അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സർക്കാർ കണക്കനുസരിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെയും ഒരുപാട് സ്വത്തുക്കളുടെ ഉടമയാണ് തിരുപ്പതി പെരുമാൾ എന്ന് ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. എന്താണ് ഇപ്പോൾ കത്തി നിൽക്കുന്ന ലഡു വിവാദം എന്ന് കൂടി വ്യക്തമാക്കി തരാം. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുപ്രസാദം തയ്യാറാക്കാൻ നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചു എന്ന ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ വാദപ്രതിവാദങ്ങൾ കത്തിപ്പടർന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ പ്രസാദം തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും ഉപയോഗിച്ചെന്ന് ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ലാബിൽ നടത്തിയ പരിശോധനയിൽ സ്ഥിരീകരിച്ചുവെന്നായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം. വൈ എസ് ആർ ഒ സർക്കാർ ക്ഷേത്രത്തിന്റെ പവിത്രത തകർത്തുവെന്നായിരുന്നു നായിഡുവിന്റെ പ്രധാന ആരോപണം. ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം ശരിവെച്ച് ക്ഷേത്രം ട്രസ്റ്റും രംഗത്തെത്തിയതോടെ ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുകയായിരുന്നു. സാമ്പിളുകൾ ലാബുകളിൽ പരിശോധിച്ചപ്പോൾ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതായും ക്ഷേത്രത്തിൽ പരിശോധനാ സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ നെയ് വിതരണക്കാർ മുതലെടുക്കുന്നതെന്നും tirumala Tirupati Devasthanam executive officer Shyamala Rao പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാബ് റിപ്പോർട്ടുകൾ എതിരായപ്പോൾ വിതരണം നിർത്തി. കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ നടപടികൾ തുടങ്ങിയതായും ശ്യാമള റാവു കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന ആരോപണം കരാർ കമ്പനി പാടെ തള്ളിക്കളയുകയാണ് ചെയ്തത്. ക്ഷേത്രത്തിനായി നൽകിയത് നിലവാരം കുറഞ്ഞ നെയ്യല്ലെന്നും സർക്കാർ അംഗീകൃത ലാബുകളിൽ നിന്നും പരിശോധനയ്ക്ക് ശേഷമാണ് നെയ്യ് കൈമാറിയതെന്നും ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും തമിഴ്നാട്ടിലെ ദിണ്ടിഗലിലെ എ ആർ ഡയറി അറിയിച്ചിട്ടുണ്ട്. തന്റെ സർക്കാരിന്റെ കാലത്ത് യാതൊരു ചട്ടലംഘനവും നടന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ജഗൻമോഹൻ റെഡ്ഡിയും പ്രതികരിച്ചു. ചന്ദ്രബാബു നായിഡു ദൈവത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുള്ള കമ്പനികളിൽ നിന്നെത്തുന്ന നെയ്യാണ് ലഡു ഉണ്ടാക്കാനായി ഉപയോഗിച്ചത്. ഈ ലാബ് പരിശോധനകൾക്ക് പുറമെ tirumala തിരുപ്പതി ദേവസ്ഥാനത്തിന് കീഴിലും നെയ്യുടെ ഗുണനിലവാരം വിലയിരുത്തുന്നതിനായി പരിശോധനകൾ നടത്താറുണ്ട്. വർഷങ്ങളായി ഈ നടപടിക്രമങ്ങൾ പാലിച്ചു വരുന്നുമുണ്ട്. വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിനും കത്തയക്കുമെന്നും ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തി രാഷ്ട്രീയം കളിക്കുന്നത് ശരിയാണോ എന്നും ജഗൻമോഹൻ റെഡ്ഡി ചോദിക്കുന്നുണ്ട്. സംഭവം വിവാദമായതിനു പിന്നാലെ ചന്ദ്രബാബു നായിഡുവിന്റെ അവകാശവാദത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷയും ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ വൈ എസ് ഷർമിളയും രംഗത്തെത്തി. ഇക്കാര്യം ആവശ്യപ്പെട്ട് അവർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസം പിന്തുടരുന്ന ജഗൻമോഹൻ റെഡ്ഡിക്കെതിരായ ആരോപണം ആന്ധ്രയിൽ വർഗീയ ധ്രുവീകരണം ശക്തമാക്കുന്നുവെന്ന ആശങ്കയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം തിരുപ്പതി ലഡു വിവാദത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ രാജ്യത്തെ ഏറ്റവും വലിയ പാൽ ഉൽപാദക കമ്പനിയായ അമുലിന്റെ പരാതിയിൽ എഫ് I ആറും രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. തങ്ങളുടെ ബ്രാൻഡിനെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കെതിരെയാണ് എഫ് I R register ചെയ്തത്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു നിർമ്മിക്കാൻ മായം കലർന്ന നെയ്യ് വിതരണം ചെയ്തത് അമുൽ ആണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് അമുൽ പരാതി നൽകിയത്.
എന്തായാലും ലഡു വിവാദം ആന്ധ്രാപ്രദേശിൽ ഒരു രാഷ്ട്രീയ വിഷയം കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഗോമൂത്രം ഉപയോഗിച്ച് അവിടെ ശുദ്ധീകരണം നടത്തിയ ഒരു സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും സമ്പന്നനായ തിരുപ്പതി ഭഗവാനോ അദ്ദേഹത്തിന്റെ പ്രസാദമായ ലഡുവിനോ ഒരു കോട്ടവും സംഭവിക്കാതെ കാലത്തെ അതിജീവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെ ആയാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.